പൂരവുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയുടെ മാർഗനിർദ്ദേശം അപ്രായോഗികമാണെന്ന് റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ. രാജൻ പറഞ്ഞു.
തൃശൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഇക്കാര്യത്തിൽ കോടതി നടത്തിയിട്ടുള്ള നിരീക്ഷണങ്ങളോട് ഒരു കാരണവശാലും യോജിക്കാൻ കഴിയില്ല. ആന ഉടമസ്ഥർക്കും ദേവസ്വം ബോർഡ് ഉൾപ്പെടെയുള്ളവർക്കും പറയാനുള്ളത് കേൾക്കാതെയും ആലോചിക്കാതെയുമാണ് കോടതി നിരീക്ഷണം ഉണ്ടായിട്ടുള്ളത്. Thrissur Pooram മാത്രമല്ല, Arattupuzha, പെരുവനം പൂരങ്ങളെല്ലാം വർഷങ്ങളുടെ പഴക്കമുള്ള പൂരങ്ങളാണ്. പെരുവനം ഇടവഴി തന്നെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് 7 ആനകൾക്ക് ഒരുമിച്ച് എഴുന്നള്ളി വരാൻ പറ്റുന്ന സൗകര്യങ്ങളോടെയാണ്. വർഷങ്ങളുടെ പാരമ്പര്യമുള്ള എഴുന്നള്ളിപ്പുകളാണ് പല ഉത്സവങ്ങളുമെന്ന് മന്ത്രി പറഞ്ഞു. Pooram അതിന്റെ എല്ലാ പ്രൗഢിയോടും പാരമ്പര്യത്തോടും കൂടി നടത്തണമെന്നാണ് സർക്കാരിന്റെ തീരുമാനം. ഇക്കാര്യത്തിൽ ഹൈക്കോടതിയുടെ നിരീക്ഷണം വന്ന സാഹചര്യത്തിൽ ചട്ടഭേദഗതിയുടെ കാര്യത്തിൽ നിയമവിദഗ്ധരുമായി കൂടിയാലോചന ആവശ്യമാണ്. നിലവിലെ മാർഗനിർദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് Pooram മുന്നോട്ട് കൊണ്ടുപോകാൻ ആകില്ല. ഇതിന്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേരും. മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ Pooram ഭംഗിയായി നടത്തണമെന്ന് തന്നെയാണ് സർക്കാരിന്റെ ആഗ്രഹമെന്നും മന്ത്രി പറഞ്ഞു.
കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ തികച്ചും അപ്രായോഗികമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇക്കാര്യത്തിൽ കോടതി നടത്തിയിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള നിരീക്ഷണങ്ങളോടും ഒരു കാരണവശാലും യോജിക്കാൻ കഴിയുകയും ചെയ്യില്ല. ആന ഉടമസ്ഥരും ദേവസ്വം ബോർഡുകളും അടക്കമുള്ള പൂരത്തിന്റെ എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളോട് അവർക്ക് പറയാനുള്ളത് കേൾക്കാതെയാണ് കോടതിയുടെ ഇക്കാര്യത്തിലുള്ള മാർഗനിർദ്ദേശവും നിരീക്ഷണവും ഉണ്ടായിട്ടുള്ളത്. ഇക്കാര്യത്തിൽ വളരെ ഗൗരവമായിട്ടുള്ള ഒരു സമീപനം എടുക്കണം എന്നാണ് സർക്കാർ കരുതുന്നത്. മുഖ്യമന്ത്രിയുടെ തന്നെ നേരിട്ട് ഉന്നതതല യോഗം ചേർന്ന് പൂരവുമായി ബന്ധപ്പെട്ട ഇപ്പോൾ ഉയർന്നിട്ടുള്ള ആളുകളുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഉന്നതതലത്തിലുള്ള യോഗം ചേർന്ന് അക്കാര്യങ്ങൾ പരിശോധിക്കും. ജനങ്ങൾക്കനുകൂലമായിട്ടുള്ള ഒരു നിലപാടിലേക്ക് കടക്കും. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിയമവിദഗ്ധരോട് കൂടിയാലോചിച്ചു.
ഉദ്യോഗസ്ഥർ പെൻഷൻ അനധികൃതമായി കൈപ്പറ്റിയത് ഗുരുതരമായ കുറ്റമാണെന്നും ഇവർ കർശനമായ നടപടി നേരിടേണ്ടി വരുമെന്നും മന്ത്രി പറഞ്ഞു.
ഇതൊരു ഗുരുതരമായിട്ടുള്ള കുറ്റമാണ്. കാരണം Kerala ഇങ്ങനെ ഒരു പ്രതിസന്ധി അഭിസംബോധന ചെയ്യുന്നൊരു ഘട്ടത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ അറിഞ്ഞാണ് അങ്ങനെ ഒരു തെറ്റ് ചെയ്തതെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കർശനമായ നടപടിക്ക് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകൾക്ക് നിർദ്ദേശം കൊടുക്കും. റീഇംബേഴ്സ്മെന്റ് മാത്രമായിരിക്കില്ല, അതിനകത്ത് അങ്ങനെ ചെയ്ത ഉദ്യോഗസ്ഥന്മാർ കർശനമായിട്ടുള്ള നടപടിയെ നേരിടേണ്ടി വരും.
ADM Naveen ബാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് സർക്കാർ എല്ലാ അർത്ഥത്തിലും അവരുടെ കുടുംബത്തോടൊപ്പം നിൽക്കുന്നുവെന്നും മന്ത്രി പറഞ്ഞു. TCV News, Thrissur.